ഞാൻ ആക്ച്വലി കുറേ വട്ടം ട്രൈ ചെയ്യുന്നുണ്ട്, ആരും കാണാൻ പറ്റുന്നില്ല. ലൈവ് ആരും കാണുന്നില്ല. ചില സമയത്ത് എൻ്റെ കട്ടായി പോകുന്നു. എൻ്റെ ആക്ച്വലി ഞങ്ങളുടെ ഇവിടുത്തെ വൈഫൈയുടെ ഒരു പ്രോബ്ലമാണ്, വേറെ ഒന്നുമില്ല. ഞാൻ പറയാൻ വന്നത് എന്ന് പറഞ്ഞാൽ പുതിയ youtube ഇൽ പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് അറിഞ്ഞിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി youtube തുടങ്ങുന്നവർക്കും തുടങ്ങിയവർക്കും കണ്ടന്റ് നല്ല കറക്റ്റ് കണ്ടന്റ് അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ബാധിക്കും എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ കുറെ നിയമങ്ങളൊക്കെ youtube ഇൽ വരുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അത് നമുക്ക് വഴിയെ കാണാം. പിന്നെ വേറൊക്കെ എന്തുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്കും നല്ല രീതിയിൽ സുഖം തന്നെയാണ്. അപ്പൊ ഇന്ന് ആക്ച്വലി എനിക്ക് ഓഫുള്ള ദിവസമാണ്, വർക്കില്ല എന്ന്. അപ്പൊ ഞാൻ വീട്ടിൽ തന്നെയാണ്, റൂമിൽ തന്നെയാണ്. പുറത്ത് നല്ല ചൂടാണ്. അപ്പൊ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂമിൽ AC-യും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ചൂട് നമുക്ക് അത്ര വലിയ കാര്യമായിട്ട് അനുഭവപ്പെടുന്നില്ല. എന്നാൽ പുറത്ത് പണിയെടുക്കുന്ന എത്ര ആളുകൾ എത്ര ചൂടടിച്ച് അല്ലേ? അത് ഗൾഫിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ആക്ച്വലി നമ്മള് നാട്ടിലായാലും, അത് നമ്മുടെ നാട്ടിലായാലും മറ്റുള്ള പ്രദേശങ്ങളിലായാലും എത്രയോ ആളുകൾ ചൂടെടുത്ത് അല്ലേ, എത്രയോ ചൂടെടുത്തിട്ട് വെയിൽ കൊണ്ട് ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി എത്രയോ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒന്നുമല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ, നമ്മളൊക്കെ വെറും ഒരു സാധാരണ ആളുകളെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോ ഞാനിപ്പോ ലൈവ് ഇടുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കും, മിക്കവാറും എല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കും. എനിക്ക് മാത്രമേ ഇന്ന് ഓഫുള്ളൂ, ബാക്കി ഒരുവിധ ആൾക്കാർക്കൊക്കെ ജോലി ഉണ്ടായിരിക്കും. ഇന്ന് അങ്ങനെ ഹോളിഡേ ദിവസങ്ങളൊന്നുമല്ലല്ലോ. നാട്ടില് ശരിക്കും പറയുകയാണെങ്കിൽ പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. നമ്മുടെ പിള്ളേരും മറ്റേ ആളുകളൊക്കെ ആയിട്ട് പിള്ളേര് നല്ല ഉഷാറാണ് നാട്ടില്, സമരം കാര്യങ്ങളൊക്കെ ആയിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ പോകുന്നു. കുറെ ആളുകൾ ജോലി ചെയ്യാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നു. ജോലി അറ്റം മുട്ടിക്കാനായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്താൽ രണ്ടറ്റം മുട്ടിക്കപ്പെടുന്ന ജനവിഭാഗമാണല്ലോ നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്. അപ്പൊ ഇന്നലെ ഹർത്താളായിരുന്നു, ഇന്നലെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പറ്റിയില്ല, ഇന്നും രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഗൾഫിലുണ്ടല്ലോ, ഗൾഫില് ആ വക പ്രശ്നങ്ങളില്ല. ഇപ്പൊ എന്തെങ്കിലും തന്നെ GCC കൺട്രിയിൽ കേട്ടോ, ഗൾഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ GCC കൺട്രിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ജോലി ചെയ്യാൻ പോവാനായിട്ടുള്ള, രാവിലെ എണീറ്റ് ജോലിക്ക് പോകാനായിട്ടുള്ള മടി ഒഴിച്ചാൽ വേറെ രീതിയിലുള്ള ഒരു ദിവസം പോലും ഇവിടെ ഈ രീതിയിലുള്ള മിന്നൽ പണിമുടക്കോ ബസ് പണിമുടക്കോ അല്ലെങ്കിൽ ഹർത്താലോ എത്രയോ വർഷമായിട്ട് ഗൾഫിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ പോലും അവർ പറയും, ഈ പെരുന്നാളോ ഇവിടത്തെ രാജ്യത്തെ ഉത്സവങ്ങൾക്കുള്ള ഒഴിവ് ദിവസങ്ങൾ ഒഴിച്ചാൽ മറ്റുള്ള രീതിയിലുള്ള യാതൊരു വക ഒഴിവുകളും ഇവിടെ ഇല്ല. ആരെങ്കിലും സമ്മർദ്ദം ചെയ്താൽ തന്നെ പിന്നെ അവൻ പുറം ലോകം കാണില്ല. അതാണ് ഈ രാജഭരണം കൊണ്ടുള്ള ഏറ്റവും വലിയൊരു, ജനാധിപത്യ രാജ്യമാണെങ്കിലും ഇവിടെ രാജാവിന്റെ കീഴിലാണ് ഭരണം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ നല്ല രീതിയിൽ ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനം എടുക്കണമെങ്കിൽ അത് രാജാവ് തന്നെ ആയിരിക്കണം. അല്ലാതെ കൊണ്ട് പൊതുജനങ്ങളല്ല. പൊതുജനങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സൈലന്റ് ആയിട്ട് വലിയ രീതിയിലൊന്നും ഒച്ചപ്പാടൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തല്ലി പൊളിക്കുക, പൊതുജനങ്ങളുടെ ഷോപ്പുകൾ തല്ലി പൊളിക്കുക, ആരെങ്കിലും രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടി അവരെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി കഴിഞ്ഞാൽ അത് ഇല്ലാതെയാക്കുക, അവനെവിടെയെങ്കിലും ലോൺ എടുത്തോ കടം മേടിച്ചോ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ നേരിടുക, ആരെങ്കിലും ഒരു ലോൺ എടുത്തും അല്ലെങ്കിൽ വൈഫിന്റെ താലിമാലയും പറമ്പും പണയം വെച്ചുകൊണ്ട് വീടും പണയം വെച്ച് ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ വാഹനങ്ങളോ നമ്മൾ റോട്ടിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് രാഷ്ട്രീയത്തിന്റെ പേരിലും അല്ലെങ്കിൽ താൻ ചിന്തിക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ താൻ പിടിച്ച കൊടിയുടെ അതിന്റെ അഭിമാനം കാത്തു രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ നിസാരപ്പെട്ട ജനങ്ങളെ അല്ലെങ്കിൽ ഈ പറഞ്ഞ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയം ഒന്നുമില്ലാതെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനും ലോൺ അടയ്ക്കാനും കുട്ടികളുടെ പഠിപ്പ് നടത്താനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഓടി നെട്ടോട്ടം ഓടി നടക്കുന്ന ജനങ്ങളുടെ പൊതുജനത്തിന്റെ നട്ടെല്ലൊടിക്കാനും അവർക്കെതിരെ പൊരുതാനും വേണ്ടി എട്ടും കോലും ജോലിയില്ലാതെ വെറുതെ രാഷ്ട്രീയത്തിന്റെ പണം പിരിവുകൊണ്ട് കൂടി ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഉൾപ്പെടുന്ന ഒരു സംഘം ഈ രീതിയിലുള്ള തോന്നിവാസ്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്. ഇന്ന് മുതലല്ല, വർഷങ്ങൾ പഴയ കാലം തൊട്ട് ഇതുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരില് BJP ആയാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും മുസ്ലിം ലീഗ് ആയാലും അല്ലെങ്കിൽ SDPI ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ രാഷ്ട്രീയത്തിന് ശക്തി പകരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയക്കാർ ഇങ്ങനെയാണ്, ഞങ്ങളിങ്ങനെ നേരിട്ട് ജനങ്ങൾ എല്ലാവരും കൂടെ സൈലന്റ് ആയി പോലെ അവർ വായ അടച്ച് പൂടിക്കാമെന്ന് അവർ മനസ്സറിഞ്ഞ് ചിന്തിക്കുന്ന ഈ കാലത്ത് സാധാരണക്കാരായ ഒരുത്തൻ നാട്ടിൽ ചെന്ന് ഏതെങ്കിലും രീതിയിൽ പറമ്പ് വിറ്റോ അല്ലെങ്കിൽ വണ്ടി പണയം വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കടം മേടിച്ചോ ലോൺ കൊടുത്തോ എന്തെങ്കിലും രീതിയിൽ ഡെയിലി അടയ്ക്കേണ്ട നമ്മുടെ പണമിടപാടുകളിലേക്ക് പണം അടയ്ക്കാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടാൻ, രാവിലെ മുതൽ വൈകിട്ട് വരെ ബുദ്ധിമുട്ടാനായിട്ട് തയ്യാറെടുക്കുന്ന ജനവിഭാഗത്തിനെ തല്ലി അവന്റെ നട്ടെല്ലൊടിച്ച്, അല്ലെങ്കിൽ അവനെ പരിക്ക് പരുത്തി, അല്ലെങ്കിൽ അവനെ ഉപയോഗിക്കുന്ന വാഹനം തല്ലി ഉടച്ച് അവനെ നാമാവശേഷമാക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്തുള്ളത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുനീളം എവിടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ആ സ്ഥലത്തുള്ളതാണ്. അതാണ് നമ്മുടെ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് ചിന്തിച്ച് നടക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങൾ വിദേശത്ത് നിങ്ങൾ നോക്കി നോക്കിയേ, നിങ്ങൾ വിദേശത്തിൽ GCC കൺട്രിയിൽ അങ്ങനെ സംഭവം എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവന്റെ പണി കഴിഞ്ഞു, അന്ന് മാത്രമേ അത് ഉണ്ടാവുള്ളൂ. തുടർന്ന് അത് ചെയ്യണമെങ്കിൽ അവൻ മേലോട്ട് കിടന്ന് ആലോചിക്കണം, ഇത് ചെയ്യണോ വേണ്ട എന്നുള്ള 100 വട്ടം ചിന്തിച്ചാലും അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് GCC കൺട്രിയിലുള്ളത്. നേരെ മറിച്ച് ഇന്ത്യയിൽ നോക്കി നോക്കിയാൽ ഒരാഴ്ച അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞ എല്ലാ ബംഗ്ലാദേശിലും പാകിസ്ഥാൻ ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിനെ, ഞാനിപ്പോ കേരളത്തിനെ പറയാൻ പറ്റില്ല, നമ്മൾ മലയാളികളായതുകൊണ്ട് കേരളത്തിനെ പറയാൻ പറ്റുള്ളൂ. എത്ര ആൾക്കാർ അന്നാമത്തെ ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ, കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്, അതേപോലെ നമ്മുടെ വീട്ടിലെ ആരോഗ്യനില മോശമായി കിടക്കുന്ന മാതാപിതാക്കളെ ചികിത്സിക്കാനായിട്ട്, അവർക്ക് ഒരു നേരം കഞ്ഞി കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആരോഗ്യത്തിന് വേണ്ട അവരുടെ രോഗത്തിന് വേണ്ട മരുന്ന് മേടിക്കാനായിട്ട് രാവിലെ പണിക്കിറങ്ങുന്ന എത്രയോ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അല്ലെങ്കിൽ ചെറുപ്പക്കാരായാലും അവര് ഈ പരിപാടിക്ക് ജോലിക്ക് വേണ്ടി പുറത്തിറങ്ങുമ്പോൾ അവരാ ജോലിയെ നിർഭയം അല്ലെങ്കിൽ അവരെ അടിച്ചൊതുക്കുന്ന രീതിയിലാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാർ നമ്മുടെ കേരളത്തിൽ അടിമുടി വളർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ താൻ പിടിക്കുന്ന കൊടിക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ട് ഈ പാവങ്ങൾ കൊണ്ടു നടക്കുന്ന വണ്ടിയും പാവങ്ങളുടെ കൈയും കാലും തല്ലി ഓടിക്കുന്നു. എന്ത് ഇന്നലത്തെ ഹർത്താലിൽ കണ്ടില്ലേ, മോന്തേമ അടിക്കുന്ന ഡ്രൈവറുടെയൊക്കെ മോന്തേമ ഇതിങ്ങനെ അടിക്കുന്നു, തേമ്പിണ്, എന്താ പട്ടി കടന്നുകൂടാ കടന്നുകൂടാ കടന്നുകൂടാന്ന്, എവിടേക്ക് പൊക്കള തിരിച്ചുകൊണ്ട് പോടാ, നീ വീട്ടിൽ കിടക്കടാ, നിന്നോട് ആരാ പറഞ്ഞത്? എന്താ അഭിമാനത്തോടു കൂടി ഇവർ ഈ പറയണത് ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ എങ്ങനെ നമ്മുടെ എത്ര കോടിയുടെ ഇന്നലത്തെ ഒരു പണിമുടക്കിലുണ്ടായെന്ന് പറയുന്ന നാശനഷ്ടങ്ങൾ, ഇതേപോലെ സമരങ്ങൾ നടത്തുമ്പോൾ എത്ര പൊതുജനങ്ങളുടെ, നമ്മൾ പൊതു ഗവൺമെന്റിന്റെ വാഹനങ്ങളായാലും അല്ലെങ്കിൽ പൊതു സ്വത്തായാലും അടിച്ചെടുത്ത് തകർന്നാണ് തരിപ്പണാക്കുന്നത്. എന്തോ ആരോടുള്ള വാശി, കുടുംബത്തിലുള്ള വാശി, റോട്ടിലിറങ്ങി ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ് നമ്മുടെ നാട്ടിലത്. ഇന്ത്യയിൽ മൊത്തത്തിലേ പറയുന്നത്, ഭാരതത്തിലെ മൊത്തത്തെ ആൾക്കാരെ കാര്യം പറയണമെന്ന് ആലോചിക്കുക. എന്നിട്ട് അത് നന്നാക്കാൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക. ഈ തല്ലി പിടിച്ചവന്റെയും ഈ കാര്യങ്ങൾ ചെയ്തവന്റെയും കയ്യിൽ നിന്ന് അവന്റെ വീട്ടിൽ നിന്നൊക്കെയാണ് ഈ നികുതി പണം ഈടാക്കുന്നത്. ഈ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലൊന്ന് ആലോചിക്കാൻ. ദിവസം നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലെന്ന്, ഒരു ദിവസം നമ്മുടെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വല്ലതും നമ്മുടെ GCC രാജ്യത്തുണ്ടോ? നടക്കില്ല മോനെ, നടക്കില്ല. അതാണ് ഇവിടെ സുരക്ഷിതം എന്ന് പറയണത്. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും മധ്യ വൃദ്ധന്മാർക്കായാലും എല്ലാവർക്കും നല്ല സുരക്ഷിതമായിട്ടുള്ള രാജ്യമാണ് GCC country. മുസ്ലിം രാഷ്ട്രം. മുസ്ലിം രാഷ്ട്രം എന്ന് പറയുകയാണെങ്കിലും മറ്റേ രീതിയിലുള്ള മുസ്ലിം രാഷ്ട്രമല്ല അത്. അതൊക്കെ നല്ല ഡീസൻറ്റ് അടിപൊളി മുസ്ലിം രാഷ്ട്രമാണ്. മനസ്സിലായി? രാജാവാണ് ഇവിടെ ഭരിക്കുന്നത്, രാജഭരണമാണ് ഇവിടെ ഉള്ളത് ഈ മുസ്ലിം രാജ്യത്ത്, അല്ലെങ്കിൽ GCC കൺട്രിയിലുള്ളത്. എന്ത് രസം എന്നറിയാം ജീവിക്കാൻ, എന്ത് സുഖം എന്നറിയാം. പാതിരയ്ക്കും വെളുപ്പിനും എവിടെ കിടന്ന് നടക്കാം. പോലീസ് വന്ന് ചെക്ക് ചെയ്യും. നമ്മുടെ നാട്ടിലെ ആധാർ കാർഡ് പോലെ ഇവിടെ ലേബർ കാർഡ് ഉണ്ട്. ഈ ലേബർ കാർഡ് അങ്ങോട്ട് കാണിച്ചാൽ മതി, എവിടേക്ക് പോകണു, എന്ത് ചെയ്യുന്നു. എങ്ങാനും ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. നമ്മളിപ്പോ ഇവിടെ മദ്യപാനമില്ല എന്നൊക്കെ പറയുന്നുണ്ട്, മദ്യപിക്കാൻ ഇല്ല, മദ്യം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ എല്ലാം കിട്ടും, ഗൾഫിലൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ലൈസൻസോട് കൂടി മദ്യഷോപ്പൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ മദ്യം മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് വേണം, നിങ്ങളുടെ കയ്യിൽ പെർമിറ്റ് വേണം. നിങ്ങളുടെ കയ്യിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ, ആക്ച്വലി നിങ്ങളുടെ കയ്യിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മദ്യം ഉണ്ടല്ലോ, ഈ മദ്യം നിങ്ങൾക്ക് മേടിക്കാം. ഇത്ര ലിറ്റർ മദ്യം, 3 ലിറ്റർ മദ്യം നമുക്ക് മേടിക്കാം ഒരു പെർമിറ്റ്. അത് നമ്മുടെ പെർമിറ്റ് മീൻസ് നമ്മുടെ സാലറീനെ. ഒമാനിലത്തെ കാര്യം പറയാം. ഒമാനിൽ നമ്മൾക്ക് ഈ മദ്യം മേടിക്കാനായിട്ട് നമുക്ക് നിങ്ങളുടെ ബേസിക്കിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് മദ്യം മേടിക്കാനുള്ള പെർമിറ്റ് കിട്ടുക. അത് ഓൺലൈനിലായിട്ട് കിട്ടും. വെച്ചാൽ നമ്മളൊരു ഓൺലൈനിലായിട്ടാണ് അതിൻ്റെ ഇത് കിട്ടുന്നത്, അതിലാണ്ട് വേറെ രീതിയിലൊന്നുമില്ല. ആ പെർമിറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയും മദ്യ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ലിറ്റർ മദ്യം നമുക്ക് ഒരു മാസം നമുക്ക് കിട്ടുന്നതായിരിക്കും. മനസ്സിലായോ? ആ ഒരു മാസത്തെ മദ്യം നമുക്ക് കൊണ്ടുപോയി നമ്മുടെ റൂമിൽ കൊണ്ടുവയ്ക്കാം, നമുക്ക് കഴിക്കാം. അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ആ മദ്യം നമ്മൾ കുടിച്ചിട്ട് നമ്മൾ കഴിച്ചിട്ട് റോഡിൽ കൂടെ നമുക്ക് ബോധമില്ലാണ്ട് കെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നടക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ രാത്രിയൊക്കെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല. ആദ്യം തന്നെ അവനെ പൊക്കി അവനോട് ചോദിക്കും എവിടെയാണ് എന്താണ് നിന്റെ വീട് കാര്യങ്ങൾ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ നിർത്തും. ബോധം തിരിച്ചു വരുമ്പോൾ അവനെ നേരെ കൊണ്ട് റൂമിൽ കൊണ്ടുപോക്കാം, അല്ലെങ്കിൽ അവൻ്റെ എവിടെ വെച്ചെങ്കിൽ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ കമ്പനി ആണെങ്കിൽ അവിടെ വിളിച്ച് പറയും നിങ്ങളുടെ ഒരു ഗഡി ഇവിടെ ഉണ്ട് വന്ന് കൊണ്ടുപോകാൻ പറയും. ഇതൊക്കെയാണ് ഗൾഫിലുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആലോചിച്ച് കഴിഞ്ഞാൽ. പക്ഷെ വണ്ടി ഓടിക്കാൻ പാടില്ല കേട്ടാ. മദ്യപിച്ച് ലോകത്തിന്റെ ഏത് ഭാഗത്തും വണ്ടി ഓടിക്കാൻ പാടില്ല, അത് ശിക്ഷാർഹമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ദുബായിലൊക്കെ നല്ല രീതിയിൽ ഈ ഇതേപോലെ നമ്മളെ ഹോട്ടൽ പോലെയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഒമാനെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല. ഷോപ്പുകളുണ്ട്, ബീവറേജ് ഷോപ്പുകളുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ കയ്യിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രം അവിടെ നമുക്ക് അവിടെ പോയി വാങ്ങാനോ അല്ലെങ്കിൽ ഉള്ളിൽ കയറാനോ സാധിക്കുള്ളൂ. അല്ലാതെ ബ്ലാക്കിൽ നമ്മളത് മേടിച്ച് ബ്ലാക്കിൽ വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്യുകയോ കൂടുതൽ മദ്യം നമ്മുടെ കൈവശം വയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നേരെ ഇത്ര റിയാൽ നമ്മൾ കൊടുക്കണം. അത് മാത്രമല്ല, അതിന് ശേഷം നമ്മൾ ഒരു വിധി വരുന്നനുസരിച്ച് നമ്മളെ നേരെ നാട്ടിലേക്ക് കയറ്റി വിടും. അതല്ലെങ്കിൽ നമ്മുടെ എല്ലാ പൈസയും ഗവൺമെന്റിന് കൊടുത്തിട്ട് നമ്മളെ പല ശിക്ഷകളും പല രീതിയിലെ ശിക്ഷകളും ഇവിടെ നടപ്പാക്കും.
അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാ. അപ്പൊ മാനസാന്തരം വരും, പിന്നെ നമ്മളത് ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? പോലീസുകാരുടെ തന്തയ്ക്കും തന്തയ്ക്കും ഗവൺമെന്റിനെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന കുറെ ജനവിഭാഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമില്ല, ഈ രീതിയിലാണ് നമ്മുടെ രാജ്യം, നമ്മുടെ നാടുള്ളത്. അപ്പൊ അതിനൊക്കെ എത്രയോ പറ്റാണ് വിദേശത്ത് പോയി ജീവിക്കുന്ന ആൾക്കാർ അങ്ങനെയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം നിലയ്ക്കുന്നില്ല, മനസ്സിലായ? നമുക്ക് മാസം മാസം നമുക്ക് പൈസ കിട്ടും. നല്ല കമ്പനികളിലൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മാസം മാസം നമുക്ക് ആ പൈസ അങ്ങോട്ട് കിട്ടും. നമ്മളൊന്നും അറിയണ്ട, ജോലിക്ക് പോയാൽ മതി. നാട്ടിലാണെങ്കിൽ അങ്ങനെയാണോ? നാട്ടിലാണെങ്കിൽ എന്താണ്, കല്യാണം, പെരുന്നാള്, അല്ലെങ്കിൽ ഉത്സവം, കാവടിയാട്ടം, പൂയം, ഇതിനൊക്കെ പോയിട്ട് നമ്മുടെ ഒരു ദിവസത്തെ ശമ്പളം കിട്ടില്ല. പിന്നെ നമ്മൾ കടം മേടിക്കണം, പിന്നെ അതിന്റെ മുകളിൽ കടായി കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് നാട്ടിലുള്ളത് കേട്ടോ. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വീണ്ടും ഒരു അടുത്തൊരു ലൈവില് കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ ഇന്നത്തെ ലൈവ് ഇവിടെ സമാപ്തി ചെയ്യുന്നു.